സാങ്കേതിക രംഗത്ത് നിരവധി തൊഴിൽ സാധ്യതകളുള്ള കോഴ്സുകളാണ് വിക്ടറി I T ഐയിലുള്ളത്. സർക്കാർ ജോലികളിലേക്കും പ്രൈവറ്റ് ജോലികളിലേക്കും വിദേശ രാജ്യങ്ങളിലുള്ള ഗവൺമെൻറ് ജോലികളിലേക്ക് വരെ എലിജിബിലിറ്റി ഉള്ള കോഴ്സുകളാണ് നമ്മളുടെ I T ഐയിലുള്ളത്. രണ്ട് വർഷത്തെ കേന്ദ്ര ഗവൺമെൻറ് കോഴ്സുകളായ mechanical motor vehicle, mechanical refrigeration and air conditioning, draftsman civil, surveyor, electrician, electronics mechanic, diesel mech plus marine, mechanical auto electrician എന്നീ കോഴ്സുകൾക്ക് ലോകത്തുള്ള ഏത് സ്ഥാപനങ്ങളിലും ജോലി നേടാൻ സാധ്യതയുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു വർഷത്തെ കോഴ്സായ diesel mech plus marine railway ഡിപ്പാർട്ട്മെൻറ്റിൽ loco pilot എന്നീ നിരവധി പോസ്റ്റുകളിലേക്ക് ഒഴിവുകളുണ്ട്. സർക്കാർ ജോലി ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സർവേയർ കോഴ്സ് എടുക്കാവുന്നതാണ്. ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ രണ്ട് വർഷത്തെ എഞ്ചിനീയറിംഗ് കോഴ്സായ automobile, refrigeration and air conditioning, mechanical, civil engineering,
Electronics and communication engineering,
electrical engineering and computer engineering എന്നീ കോഴ്സുകൾ ഇന്ത്യയിൽ മാത്രമല്ല വിദേശ രാജ്യങ്ങളിലും ജോബ് വേക്കൻസികൾ ധാരാളമുണ്ട്. പെൺകുട്ടികൾക്ക് ജോലി നേടാൻ സാധ്യതയുള്ള കോഴ്സുകളാണ് computer engineering, civil engineering, draftsman civil, electronics engineering and surveyor. ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ തീർച്ചയായും വിക്ടറി I T ഐയിലെ കോഴ്സുകൾ നിങ്ങൾ തിരഞ്ഞെടുക്കുക.